പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ C P M വിഭാഗീയത തുടരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിമത വിഭാഗത്തിന്റെ യോഗം ചേരുന്നു. ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും സമാന്തരമായി നടക്കുകയാണ്. ജില്ലാ സെക്രട്ടറിയുടെ സമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ലെന്ന് വിമത വിഭാഗം. കോൺഗ്രസിൽ നിന്നും വന്ന വ്യക്തിയെ ചട്ടങ്ങളെ ലംഘിച്ച് ലോക്കൽ സെക്രട്ടറിയാക്കിയതാണ് ഭിന്നതയ്ക്ക് കാരണം. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, നമുക്കറിയാം പാലക്കാടും വയനാടുമെല്ലാം C P M Congress deal അത് കൃത്യമായി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ അതിൽ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ C P M വിഭാഗീയത തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിലെ വിഭാഗീയത തുടരുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിമത വിഭാഗത്തിന്റെ യോഗം ചേർന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറിയുടെ സമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ലെന്നാണ് വിമത വിഭാഗം നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിൽ നിന്നും വന്ന വ്യക്തിയെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്കൽ സെക്രട്ടറി ആക്കിയതാണ് ഈ ഭിന്നതയ്ക്ക് കാരണമായത്. അതിനുശേഷം തന്നെ നേരത്തെയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ഒരു വേളയിൽ പോലും ഇത്തരത്തിൽ സി പി എമ്മിനകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ വിഭാഗീയതയെ തുടർന്ന് പലതവണ മാറ്റിവെച്ച ലോക്കൽ സമ്മേളനം ഇന്ന് നടക്കാനിരിക്കെയാണ് സമാന്തര കൺവെൻഷനുമായി എതിർ വിഭാഗവും രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയെ തുടർന്ന് പലതവണ മാറ്റിവെച്ച C P M Kozhinjampara local committee രണ്ട് സമ്മേളനമാണ് ഇന്ന് ഈ വണ്ണാമടയിലെ ഓഡിറ്റോറിയത്തിൽ നടക്കാനിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ ഇടഞ്ഞ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കൊഴിഞ്ഞാമ്പാറയിലെ ഒരു വിഭാഗം സി പി എം നേതാക്കൾ അത്തിക്കോടുള്ള ഓഡിറ്റോറിയത്തിൽ വിമത കൺവെൻഷൻ ചേർന്നിരിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ ലോക്കൽ കമ്മിറ്റി രണ്ട് സമ്മേളനം ഈ ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആണ്. അതേസമയം തന്നെ ഈ ഇടഞ്ഞു നിൽക്കുന്ന കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തക കൺവെൻഷൻ മറ്റും ഇപ്പോൾ ചേർന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അരുൺ.